Hello guys.
ആത്തച്ചക്ക അല്ല? ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ടൂറിന്റെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. പിന്നെ അങ്ങനെ നമ്മൾ രാവിലെ എണീറ്റ് ചായയും ബിസ്ക്കറ്റും കുടിക്കുന്ന, അല്ലേ ഷസു? ബിസ്ക്കറ്റ് ആൻഡ് ചായ അല്ല, നമ്മളെ രാവിലത്തെ ചായക്കൂട്ടല്ലേ ഇത്. ഇനി പയ്യെ കുറച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കും കേട്ടോ. ഐറക്കുട്ടി ഉണ്ട് അങ്ങോട്ട് ഡ്രസ്സ് ഒന്നായിട്ട് നിൽക്കുന്ന, അതാ ഞാൻ ഐറനെ കാണിക്കാത്തത്. അല്ല ഐറ, ഡ്രസ്സ് ഇട്ടുമ്പോൾ വീഡിയോയിൽ ചേർക്കും കേട്ടാ. അപ്പോൾ ഗെയ്സ്, നമ്മൾ ഇന്നാണ് ഗവിയിലേക്ക് പോകാൻ ഉദ്ദേശിച്ചത്. നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല ഗെയ്സ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളത്തേക്കാണ് ടിക്കറ്റ് കിട്ടിയത്. പിന്നെ ഇന്നലെ ഇവിടെ എത്തിയാൽ നമുക്ക് തിരിയുന്നത് ഗവിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. പക്ഷേ അവിടെ ടിക്കറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ നാളെയാണ് പോകുന്നത്. അവിടെയുള്ള കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളെ മുന്നിൽ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. കുറച്ച് കാര്യങ്ങളും നിങ്ങളോട് പറയാനുണ്ട്. നമുക്ക് കാട്ടിലൂടെ സഞ്ചരിക്കാനുണ്ട്. പിന്നെ ടിക്കറ്റ് സൗകര്യങ്ങളെ കുറിച്ചൊക്കെ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് ടെന്റൊക്കെ കെട്ടി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഒന്ന് ഇന്ന് അടിച്ച് പൊളിക്കണം. അതാണ് ഇന്നത്തെ പ്ലാന്. അല്ല ഐഷു?
നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ചായക്കെറ്റിലൊക്കെ കൊണ്ടാണ് വന്നത്. അങ്ങനെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി പഴവും മുട്ടയാണ് നമ്മളൊരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ്. ഇനി നമ്മൾ പുറത്ത് എവിടുന്നെങ്കിലും എന്തെങ്കിലും കഴിക്കുന്നതായിരിക്കും. അങ്ങനെ കുട്ടികളെല്ലാം ഒരുങ്ങി കളിക്കുന്ന.
അങ്ങനെ ഗെയ്സ്, നമ്മുടെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ഇതാണ് നമ്മുടെ ഡ്രസ്സ്. പിന്നെ ഫുൾ തിരക്കിലാണ്, അതാണ് പിന്നെ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാണ്ടുള്ളത്. കുട്ടികളൊക്കെ കാറിൽ കയറി ഇരുന്നിട്ടാണുള്ളത്. നമ്മളെ കൈതച്ചക്കന്റെ തോട്ടം.
നമ്മൾ പോകുന്ന വഴിക്ക് വെച്ചിട്ട് നിറയെ കൈതച്ചക്ക തോട്ടം നമ്മൾ കാണാനിടയായി. എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും കൈതച്ചക്കന്റെ തോട്ടമാണ്. പിന്നെ കുറേ പേര് അവിടെ കൈതച്ചക്ക വിൽപ്പന നടത്തുന്നതുണ്ട്. നമ്മൾ ഈ യാത്ര എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ദിവസമാണെങ്കിലും 2 ദിവസമാണെങ്കിലും നമുക്ക് ഒരു മനസ്സിന് സന്തോഷം തരുന്ന ഒരു അനുഭൂതിയായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ തന്നെ ഇരുന്ന് നമ്മളൊന്ന് പുറത്ത് പോകുമ്പോൾ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നല്ലോണം എൻജോയും ചെയ്യുന്നുണ്ട് നമ്മൾ.
ഗേസ്, റോഡൊന്നും മുന്നിൽ കാണാൻ പറ്റുന്നില്ല ഗേസ്. നമ്മൾ കാട്ടിൽ കുടുങ്ങിയിട്ടാണുള്ളത്. ഏത് നിമിഷവും ആനയും പുലിയും കടുവയൊക്കെ വരുന്നതായിരിക്കും.
പോകുന്ന വഴിയിൽ വെച്ച് ഞാൻ കല്ലുവാഴ കാണാനിടയായി. ഇതാണ് കല്ലുവാഴ.
നമ്മൾ നിരവധി ഇതാ വെള്ളച്ചാട്ടം കാണുകയാണ് ഗേസ്. ഗേസ്, നമ്മൾ ആത്തച്ചക്ക കണ്ടിട്ട് ഇവിടെ നിർത്തിയതാണ് കാറ്. അല്ല ഇറ? അവിടെ ജസ്റ്റ് നമ്മൾ കാടും ഇതെല്ലാം കണ്ടിട്ടുള്ളത് അല്ലേ? അടിപൊളി സ്ഥലല്ലേ? വെള്ളച്ചാട്ടത്തിന്റെ ഒച്ചേക്കുന്നുണ്ടല്ലോ അങ്ങനെ. ഇതെന്റെ ബാക്കിൽ നല്ല റബ്ബർ തോട്ടലുണ്ടല്ലേ ഐറ? ആത്തച്ചക്ക അവിടെ കണ്ടിട്ട് അവരെല്ലാം വീട്ടിൽ ചോദിക്കാൻ വേണ്ടിട്ട് പോവുകയാണ്. നമ്മൾ പറിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് സദ്ദാം ആത്തച്ചക്ക പറിക്കാൻ വേണ്ടിട്ട് കയറുന്ന ഗേസ്. ഐറ ഇവിടെ നിന്നാട്ടെ ഐറ.
ഓക്കെ.
ഇത് പഴുത്താ ഇവിടെ.
കൈയാണിക്ക്, കൈയാണിച്ചേട്ടാ.
ഉണ്ടോ?
Okay okay.
അതെല്ലാം ഇപ്പം രണ്ടും പഴുക്കാനുള്ളതാ. ഇതാണ് കൊമ്പ്. ആ കൊമ്പ്.
പഴുത്തതൊന്നും ഇല്ല അതില്.
പഴുത്ത ഏറ്റവും നല്ലത് യാച്ചിന്റെ കൈമേലുള്ള.
ആ. ആത്തച്ചക്ക അല്ല, അത്തച്ചക്ക എടുത്തു. ആ പഴുത്തത് അത് നക്കി നോക്കിയേട്ടാ. നീ നക്കി നോക്ക്. പഴുത്തത് നക്കി നോക്കിയടി. നല്ല പഴുത്ത ആത്തച്ചക്കയാന്നല്ലേ ഇറ? ആ ഇത് ഇതെല്ലാം പഴുത്തക്കാ.
അത് രണ്ട് മൂന്നെണ്ണം പഴുത്തോണ്ട് നമുക്ക് തിന്നാൻ പറ്റി, അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റി. പിന്നെ ബാക്കിയൊന്നും പഴുത്തിട്ടില്ല.
യാത്ര.
ഐഷു എങ്ങനെയുണ്ട്? ഓ കൊടുക്ക്. അത് പഠിച്ച് പഠിച്ച് തീർത്തല്ലേ ഐഷു, മതിയാക്ക്. നക്കി നക്കി തിന്നാ നക്കി.
അങ്ങനെ നമ്മൾ ആത്തച്ചക്കൊക്കെ കഴിച്ച് നമ്മളവിടുന്ന് യാത്ര തുടർന്നു. അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് നമുക്കൊരു നല്ലൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്, നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത്.
നല്ല വെള്ളച്ചാട്ടം ഗേസ്. ഇതൊക്കെയായിട്ട് കുട്ടികളെല്ലാം കാണുമ്പോ കോടിച്ചാടി കളിക്കുന്ന. ഗേസ്, നല്ല മലവെള്ളച്ചാട്ടം.
അങ്ങനെ ഗേസ്, നമ്മൾ വിചാരിച്ച് നമുക്ക് ഇവിടുന്ന് തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കാം. നല്ല നമുക്ക് വെള്ളത്തിനാവശ്യമായ വെള്ളവും ഉണ്ട്. പിന്നെ സദ്ദാംക്കാണെങ്കിൽ പച്ചക്കറികളൊക്കെ കഴുകുകയാണ്. നമ്മൾ ഗവിയിൽ പോകാനാണ് ഉദ്ദേശിച്ചത്, പക്ഷെ നമുക്കിന്ന് പോകാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് ഇപ്പോൾ ഒരു നല്ലൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട് എന്തായാലും. അങ്ങനെ നമ്മൾ മാഗി ആക്കാമെന്ന് വിചാരിച്ച് കുട്ടികൾക്കൊക്കെ മാഗിയാണ് വേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ മാഗി ആക്കാൻ വേണ്ടി പോവുകയാണ്.
കത്തുന്നില്ലേ?
കത്തുന്നുണ്ട്.
തീ കാണുന്നില്ലല്ലോ.
വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിലുള്ള
ക്യാരറ്റ് തക്കാളി മുറിച്ചിട്ടിരിക്കുന്നു.
ചട്ടവും കഴുകാൻ വരെ നമുക്ക് നല്ല ശുദ്ധമായ വെള്ളമാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനുള്ള വാഴയും ഇവിടെ സെറ്റായി, അതും കഴുകുകയാണ്. അപ്പോൾ ഇനി ഫുഡേ റെഡി ആണ്ടു, എല്ലാം നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
നമ്മളെ പുതിയ കിണറ്.
പുതിയ കിണറാ സുഹൃത്ത്. ഇതാ മാഗി എടുത്തിട്ടാ ഉള്ളത് ഗൈസ്. ഇതാ നമ്മളെ ഗ്യാസും കുറ്റി.
അങ്ങനെ നമ്മളെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കലാണ്. കുട്ടികളൊക്കെ വെള്ളച്ചാട്ടത്തിൽ കളിക്കുന്ന, അപ്പോൾ അവരെ വീട് ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല, അപ്പോൾ അവരെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതാണ് ഞാൻ പിന്നെ ഇതിൽ ആഡ് ചെയ്യാണ്ടുന്നത്. അതിൻ്റെ ഇടയിൽ ചായ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ കുട്ടികളൊക്കെ വെള്ളത്തിലൊക്കെ കളിച്ച് തലയൊക്കെ തോർത്തി വന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ല ചൂടോടെ മാഗി കഴിക്കാൻ നല്ല രസമായിരിക്കും.
കുട്ടി എങ്ങനെയുണ്ട് നൂഡിൽസ്? ആ നക്കി നക്കി തിന്നല്ലേ നക്കിയെന്ന് പറഞ്ഞ.
അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ ഷാപ്പിട്ടതിന് ശേഷം പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വെള്ളം കിട്ടിയത് തന്നെ എന്തോ ഒരു ഉപകാരമാണ്. കാരണം നമ്മൾ വീട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ അത്രയൊന്നും വെള്ളം കരുതൂലല്ലോ. അപ്പോൾ ഇങ്ങനെ വെള്ളച്ചാട്ടം ഒരു നിരവധി വെള്ളച്ചാട്ടം ഉള്ളതുകൊണ്ട് നമുക്ക് വെള്ളം കിട്ടിയത് തന്നെ എത്രയോ ഉപകാരപ്പെട്ട്. അങ്ങനെ നമ്മൾ ഗ്യാസും കുറ്റിയെല്ലാം കാറിൽ വെച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മേലെ നല്ല വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് എല്ലാവർക്കും കുളിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളൊന്ന് കുറച്ച് വെള്ളത്തിലൊക്കെ ഇങ്ങനെ നീരാടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ മേലേക്ക് പോന്ന.
നമ്മളെ കുളിയെല്ലാം കഴിഞ്ഞു ഗൈസ്. ഐറക്ക് ഭയങ്കര പേടിയിലുള്ളത്. ഐറ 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 പേടിച്ചു പോയി. വെള്ളത്തിന്റെ സ്പീഡ് കാരണം ഐറക്ക് നല്ല പേടി വന്നല്ലേ ഐറ? നമുക്ക് പോവാ. നല്ല തണുത്ത വെള്ളമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കുളിക്കാൻ വേണ്ടിട്ട്.
ഏറ്റവും ടോപ്പിലാണ് ഉള്ളത് ഗൈസ്. നമ്മ ചുരം കയറിയിട്ടാണ് പോകുന്നത്. നമ്മ നേരത്തെ സഞ്ചരിക്കുന്നതും ചുരം തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ ചുരം കയറുന്നതിനനുസരിച്ചിട്ടാണ് നമ്മ വെള്ളച്ചാട്ടമൊക്കെ നമ്മൾ കണ്ടു വന്നത്. ഇതിപ്പോൾ ഇവിടെ എത്തിയെന്ന് ചോദിച്ചാൽ പാഞ്ചാലി മേടിലേക്ക് പോകുന്ന വഴിയാണിത്.
എൻ്റെ മോനെ പൊളി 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 പൊളി.
അങ്ങ് പോകാനാണ്.
ഇതെന്താ ഇത് നീലാകാശം പച്ച വിരിച്ച് കിടക്കുന്ന വെച്ചാൽ
നീലാവെള്ള
ശരിക്കും ആകാശം തൊട്ടില്ലേ നമ്മള്?
തൊട്ടില്ല, ലേശോടി തൊടണം.
അങ്ങനെ ഗേസ് നമ്മൾ ടെൻറ്റൊക്കെ കെട്ടി അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു സ്ഥലം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് അന്വേഷിച്ചായിരുന്നു നമ്മളിങ്ങനെ കയറി കയറി വന്നത്. ഇതാ ഇപ്പം നമുക്ക് ഏറ്റവും ബെറ്ററായ സ്ഥലമാണ് നമുക്ക് കിട്ടിയത്. ചുരത്തിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ ഉള്ളത്.
ഗേസ്, നമ്മളിപ്പോൾ ഇവിടെ ആണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നമ്മൾ ഏതോ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ടെൻറ്റൊക്കെ കെട്ടുന്നുണ്ട് കണ്ടാ. ഏകദേശം ടെൻറ്റൊക്കെ ആയി. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് സമയം ഇവിടെ ചിലവഴിക്കും. എന്നിട്ട് ഇവിടുന്ന് ഫുഡെല്ലാം ഉണ്ടാക്കാൻ പോകുകയെന്ന്. നല്ല തണുപ്പുണ്ട്, നല്ല രസമാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് കണ്ടാ. ഐറ ഹായ് പറ, ഹായ് പറ ഐറ.
രണ്ട് വവ്വാല്. ഹായ്.
ഷെസു, നല്ല മല കാണുന്നുണ്ട്. തണുപ്പില്ലേ? നമ്മളെ ഐറൂട്ടി കോട്ടലിട്ടിട്ടുണ്ട് കേട്ടാ. ഇതാ ഐറക്കുട്ടിക്ക് തണുക്കുന്നു പറഞ്ഞിട്ട് ഐറക്കുട്ടി വേഗം കോട്ടലെടുത്തിട്ടല്ലേ ഐറ? ഇത് തണുക്കുന്നുണ്ടാ? ഇത് തണുക്കുന്നുണ്ട്. നീ എന്തിനാ നേരത്തെ വെള്ളത്തിൽ കളിക്കുമ്പോ പേടിച്ചേ?
അപ്പൊ ഗൈസ്, ഹൈറ നമുക്ക് കുളിക്കട്ടെ.
ഐറയാണ് നമ്മളെ ടെന്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. അല്ല ഐറ?
അപ്പൊ നമ്മൾ കേറാൻ ഉദ്ദേശിച്ചു.
ടെന്റിന്റെ പണി കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്.
മെല്ലെ മെല്ലെ ഇരുന്ന് ഞാനും കൂടി.
മൂന്ന് പണിക്കാരുണ്ട് ഇവിടെ.
അപ്പൊ ഗൈസ്, അതൊന്ന് കാണിക്ക്.
ഒന്ന് നാരായണൻ, ഒന്ന് പോക്കർ,
അപ്പൊ ഞാൻ പോട്ടെ ടെറസിലേക്ക്.
ഒന്ന് മമ്മദ്.
ഒന്ന് മുഹമ്മദ്.
ഷംസീത, ഷംസീത.
പോന്നാ ഉദ്ഘാടനം.
തുറക്കാനാ?
ആ ഡോറ് തുറക്ക്. ഡോറ് തുറന്നാ?
ഇല്ല, തുറക്കുന്ന. Hi guys.
Hi.
അപ്പൊ നമ്മള് ഹാളിന്റെ ഉള്ളിൽ കേറിയിട്ടാണ്.
ഇതാണ് നിങ്ങളെ വീട്?
നമ്മളെ വീട് കാണിച്ചു തരാം. ഇതാണ്, ഇത് നമ്മളെ റൂമാണ്.
ഓ, ഇതാണ് നിങ്ങളെ വീടല്ലേ? നിങ്ങൾ കിടക്കുന്ന?
നല്ല സുഖമുണ്ട്. അപ്പൊ നമ്മൾ ഹയർക്കുട്ടി ഇവിടെ ഇങ്ങനെ.
അങ്ങനെ ഗെയ്സ്, നമ്മൾ ഫുഡിൻ്റെ പരിപാടി തുടങ്ങുകയാണ്. ചിക്കനൊന്ന് മസാല തേച്ച് പിടിപ്പിച്ച് വെക്കണം, അതാണ് അടുത്ത പ്ലാന്. അങ്ങനെ ടെൻറ്റൊക്കെ കെട്ടി സമയം രാത്രി ആയിപ്പോയി. പിന്നെ വെളിച്ചത്തിനും വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിന് ടോർച്ച്. അപ്പോൾ അതാ നമ്മൾ വെളിച്ചം കാണിച്ചു തരുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചിക്കൻ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് സമയം അങ്ങനെ വെക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാവർക്കും വിശന്നിനി കട്ടൻ ചായയും കുടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ മുട്ടാമ്പ്ലേറ്റും കട്ടൻ ചായയും ഒന്ന് അടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മുട്ടാമ്പ്ലേറ്റിൻ്റെ കുക്കിംഗ് നമ്മളെ ഫ്രണ്ടിൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഞാനെല്ലാം ഇങ്ങനെ ഇരുന്നിട്ടുള്ളത്, അതിനും വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുള്ളത്. ഇലയും വിരിച്ചിട്ട് മുട്ടാമ്പ്ലേറ്റ് അവൾ ഉണ്ടാക്കുന്നത്രേ.
നമ്മൾ സദ്ദാം ഇറച്ചി ഈ അനൂപിനും ഫോയിലിൽ പൊതിയുകയാണ്.
അതിന് ഇപ്പൊ രണ്ടെണ്ണത്തിന് കുരുമുളക് വേണ്ടേ ഐശാന്റെ?
കുട്ടികളാണെങ്കിൽ ടെൻറ്റിൻ്റെ ഉള്ളിൽ നല്ല സേഫായിട്ട് ഇരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ കച്ചമ്പറാക്കിയിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ചിക്കനാണെങ്കിൽ നല്ല മസാല പിടിച്ചിട്ട് വേവുന്നുമുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ മജ്ബൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്കിനി അടുത്തത് ഫുഡ് കഴിക്കേണ്ട പരിപാടി തുടങ്ങാമെന്ന്. അങ്ങനെ നമ്മളെല്ലാവരും ഒത്തൊരുമയിൽ വട്ടത്തിലിരുന്നിട്ട് ഫുഡ് കഴിക്കുന്നത് നല്ലൊരു അനുഭൂതി തന്നെയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ഡാൻസും പാട്ടൊക്കെ കളിച്ച് നമ്മൾ അവിടുന്ന് യാത്ര പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.